അവശേഷിക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ നടത്തുന്ന പ്രതിരോധ പോരാട്ടങ്ങൾക്ക് ഈ രാജ്യത്തിനകത്ത് നേതൃത്വം കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പാർട്ടി മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറിയും മുൻ പാർലമെന്റ് മെമ്പറുമായിട്ടുള്ള സഖാവ് സി.എസ്. സുജാതയാണ് ഈ കൊപ്പത്തിന്റെ മണ്ണിലേക്ക് ഈ സമര സംഗമത്തിന്റെ
അനേകായിരം മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിന്റെ ഇടനാഴികളെല്ലാം തന്നെ അനുഭവിക്കേണ്ടി വരുന്ന തീരാത്ത യാതനകളെക്കുറിച്ചും വേദനകളെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചും അസ്വാതന്ത്ര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനും രാജ്യം നേരിടുന്ന ഏറ്റവും സുപ്രധാനമായ വെല്ലുവിളികളെക്കുറിച്ച് ഈ നാടിന്റെ പൊതുസമൂഹത്തെ മുഴുവൻ ബോധ്യപ്പെടുത്തി, അവരെ മുഴുവൻ അതിന്റെ രാഷ്ട്രീയ കാരണങ്ങളിലേക്ക് നയിച്ച് അതൊരു വലിയ ജനകീയ പ്രതിരോധമാക്കി മാറ്റാനുള്ള ദിവസം കൂടിയാണ് എന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ്.
ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇനിയും കൂടുതൽ കരുത്തോടും ശക്തിയോടും കൂടി മുന്നോട്ട് പോയേ മതിയാവുകയുള്ളൂ. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ 78 വർഷം പിന്നിട്ട് കഴിഞ്ഞ ഈ വേളയിൽ ഇന്ന് എവിടെയാണ് നമ്മുടെ നാട് നിൽക്കുന്നത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് ഒരു സംഭാവനയും കൊടുക്കാത്ത കൂട്ടരാണ് ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാം. ഒരുപാട് ഇവിടെ ഓർമ്മപ്പെടുത്തിയതുപോലെ 2 നൂറ്റാണ്ട് കാലം വൈദേശിക ആക്രമണത്തിന് എതിരായി നടന്ന ധീരോദാത്തമായ പോരാട്ടം. ആ പോരാട്ടങ്ങളിൽ പങ്കുവഹിച്ചിട്ടുള്ള ആളുകളെ കുറിച്ചെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിലെവിടെയും ആർഎസ്എസിനെയോ ബിജെപിയോ നമുക്ക് കാണാൻ കഴിയില്ല. സ്വാതന്ത്ര്യ സമരകാലത്ത് മാപ്പെഴുതി കൊടുത്ത് രക്ഷപ്പെട്ടു വന്നവരാണ്. എന്തിനാണ് രാജ്യത്തെ ചെറുപ്പക്കാരന്റെ ഊർജം ഇങ്ങനെ കളയുന്നത്? ബ്രിട്ടീഷുകാർക്കെതിരെ ഇങ്ങനെ സമരം ചെയ്ത് നിങ്ങളുടെ ഊർജം എന്തിനാണ് കളയുന്നത് എന്നാണ് ഗോൾവാൾക്കർ രാജ്യത്തെ യുവജനത്തോട് പറഞ്ഞത്. അവർക്ക് എല്ലാ സൗജന്യവും സഹായവും അവർ ചെയ്തു കൊടുക്കുന്നു. രാജ്യത്തിന്റെ സമ്പത്ത് അവരിലേക്ക് പോവുകയാണ്. അവരുൾപ്പെടെയുള്ള കോർപ്പറേറ്റുകളാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഭാഗത്ത് രാജ്യത്തെ കോർപ്പറേറ്റ് വൽക്കരണത്തിലേക്ക് നയിക്കുമ്പോൾ അതിന്റെ ഫലമായി ദുരിതം അനുഭവിക്കുന്ന കൃഷിക്കാരും തൊഴിലാളികളും സ്ത്രീകളും ചെറുപ്പക്കാരുമെല്ലാം മുന്നോട്ട് വരുമ്പോൾ സമർത്ഥമായിട്ട് ജാതി ഉപയോഗിക്കും.
അവിടെ സമർത്ഥമായി ഇതിനെ നേരിടുന്നതിന് വേണ്ടി ജാതിയും മതവും ഒക്കെ ഉപയോഗിക്കും. അങ്ങനെ ജാതിയും മതവുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഇന്ത്യയുടെ വിവിധ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ സ്വാതന്ത്ര്യ ദിനത്തില് ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളും സമാധാനത്തോടെ സന്തോഷത്തോടെയാണോ ഇത് ആഘോഷിക്കുന്നത്? ഇവിടെ അവർ സൂചിപ്പിച്ചു, വലിയ പരിപാടിയൊക്കെ നടത്തി. ഭയത്തോടു കൂടിയാണ് ഇന്ത്യയിലെ ജനങ്ങൾ ജീവിക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾ അന്തസ്സോടെയും മാന്യതയോടെയും അവർക്ക് അവരുടെ ജീവിതം പ്രദാനം ചെയ്യുന്ന ഒരു ഭരണഘടന ഇവിടെയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഭരണഘടന എഴുതി ഉണ്ടാക്കാൻ ഒരു സംഭാവനയും ഈ കൂട്ടർ കൊടുത്തിട്ടില്ല. ഭരണഘടന അസംബ്ലിയിൽ അംഗങ്ങളായിരുന്ന മഹാരഥന്മാരായിട്ടുള്ള ആളുകൾ, അവരെ സ്ത്രീകളെ അടക്കം അഭിമാനത്തോടെ നമ്മൾ ഓർക്കുകയാണ്. അവർ നടത്തിയിട്ടുള്ള ഒരുപാട് ചർച്ചകൾ, ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നു. ആ ഭരണഘടന അസംബ്ലി കൂടിയ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിന്റെ സ്ഥിതി നിങ്ങൾക്കറിയാം, അതെല്ലാം പൂട്ടിയിട്ടേക്ക്. പണ്ട് നിങ്ങൾ ഡൽഹി കാണാൻ പോകുമ്പോൾ, നിങ്ങൾ പഴയ പാർലമെന്റ് മന്ദിരം കാണുമ്പോൾ ആളുകൾ നിങ്ങളോട് പറയും, ദേ ഇത് ലോക്സഭ, ഇത് രാജ്യസഭ, ഇത് സെൻട്രൽ ഹാൾ, ഇവിടെയായിരുന്നു പണ്ട് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ചേർന്നത്. ഇവിടെയാണ് ഓഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രിക്ക് രാജ്യത്തോട് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ പ്രസംഗിച്ചത് അവിടെ നിന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോ നിങ്ങൾക്കത് കാണാൻ കഴിയില്ല. കാരണം അതെല്ലാം അവരെ അടച്ചു പൂട്ടിയിട്ട് ആരെ അതൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾ പണ്ട് ഡൽഹിയിൽ പോകുമ്പോൾ നിങ്ങൾ എംപിമാരോടൊക്കെ പറയും, പാർലമെന്റ് ഒന്ന് കാണാൻ ഒരു പാസ്സൊക്കെ തരണം. ഇപ്പോ നിങ്ങൾക്ക് അങ്ങനെ പറ്റില്ല. ഇന്ന് DYFIക്കാരെ ഡൽഹിയിൽ സമരപരിപാടി.